നമുക്ക് ചുറ്റുമുള്ള കുട്ടികളിൽ 5% മുതൽ 20% വരെയുള്ള കുട്ടികൾ പലതരത്തിലുള്ള ലേണിംഗ് ഡിഫിക്കൽട്ടീസ് നേരിടുന്നു. എന്നാൽ ഈ ലേണിംഗ് ഡിഫിക്കൽട്ടിയെ ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ടാണ് പല രക്ഷിതാക്കളും തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്താണ് ലേണിംഗ് ഡിഫിക്കൽട്ടി എന്നും എന്താണ് ലേണിംഗ് ഡിസബിലിറ്റി എന്നുമാണ്. ഹായ്, ഞാൻ ശ്രുതി, Kids Bay Child Development സെന്ററിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലേണിംഗ് ഡിഫിക്കൽട്ടി എന്താണ്, ലേണിംഗ് ഡിഫിക്കൽട്ടി എങ്ങനെ ലേണിംഗ് ഡിസബിലിറ്റിയിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ പഠന ബുദ്ധിമുട്ടുകളെയാണ് ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് നമ്മൾ പറയുന്നത്. അത് പല സാഹചര്യങ്ങൾ മൂലം ലേണിംഗ് ഡിഫിക്കൽട്ടി കുഞ്ഞിന് നേരിടാം. ഇപ്പോൾ അവൻ വരുന്ന അവന്റെ വീട്ടിലെ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചറുമായിട്ടുണ്ടാവുന്ന ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആ സമപ്രായക്കാരുമായിട്ടുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത്. ഈ ബുദ്ധിമുട്ടുകളല്ലാതെയും ലേണിംഗ് ഡിഫിക്കൽട്ടി വരാം. കേൾവി സംബന്ധമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾ, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾ പലതരത്തിലുള്ള ലേണിംഗ് ഡിഫിക്കൽട്ടീസ് നേരിടുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ലേണിംഗ് ഡിസബിലിറ്റി. ലേണിംഗ് ഡിസബിലിറ്റി എന്തെന്ന് ഒരു കുട്ടിയുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ IQ level. നമ്മൾ ആദ്യം തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടെന്ന് അറിയുവാണെങ്കിൽ നമ്മൾ ആദ്യം കുഞ്ഞിന്റെ IQ ലെവലാണ് ടെസ്റ്റ് ചെയ്യുന്നത്. IQ level ഏകദേശം 90 മുതൽ 110-നും ഇടയിൽ കിട്ടുന്ന സ്കോറിനെയാണ് നമ്മൾ IQ level എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ആവറേജ്, അല്ലെങ്കിൽ നോർമലോ അല്ലെങ്കിൽ ബിലോ ആവറേജോ ആയിരിക്കാം കുട്ടിയുടെ IQ level. ആദ്യം നമ്മൾ IQ level test ചെയ്തതിനു ശേഷം ഇപ്പൊ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടി ഉണ്ടെങ്കിൽ തികച്ചും അവൻ ബാക്കിലോട്ടായിരിക്കും. ഒരു നാലാം ക്ലാസ്സിന്റെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിരിക്കത്തില്ല അവൻ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങളൊന്നും അവന് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അത് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. ഒരു രണ്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിന്റെ ലെവലായിരിക്കും കുഞ്ഞ് അന്നേരം നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ളപ്പോൾ ബാക്കി മേഖലകളിലൊന്നും കുഞ്ഞിന് പ്രശ്നം ഉണ്ടാവത്തില്ലേ എന്ന് ഒരു പേരൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. വേറെ എല്ലാ തരത്തിലും അവൻ നോർമൽ ആയിരിക്കും. അതായത് social interaction, social communication, peer group interaction തുടങ്ങിയ മേഖലകളിലെല്ലാം അവൻ അവന്റെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രകടനമായിരിക്കും കാഴ്ചവെക്കുന്നത്. എങ്കിൽ ലേണിംഗിൽ മാത്രം അവന് പ്രോബ്ലം വരും. ഇപ്പൊ ലേണിംഗ് ഡിസബിലിറ്റിയെ നമ്മൾ മൂന്നായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ. ഈ മൂന്ന് തരത്തിലാണ് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഡിസ്ലെക്സിയ എന്തെന്നാൽ, ഡിസ്ലെക്സിയ പ്രധാനമായിട്ടും വായനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഡിസ്ലെക്സിയ. അതായത് കുഞ്ഞിന് വായിക്കാനായിട്ട് പറയുമ്പോൾ ഒരു ലെങ്ത് ആയിട്ടുള്ള ഒരു പാരഗ്രാഫ് കുഞ്ഞിന് റീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, എപ്പോഴും സ്ലോ ആയിട്ടായിരിക്കും കുഞ്ഞ് റീഡ് ചെയ്യുന്നത്. ഇപ്പൊ ചെറിയൊരു സ്പെല്ലിംഗ്, ചെറിയൊരു വേർഡ്സ് നമ്മൾ കൊടുത്താൽ പോലും അതിന്റെ സ്പെല്ലിംഗ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇപ്പൊ "this is A cat" അല്ലെങ്കിൽ THIS, അങ്ങനെ സ്പെല്ലിംഗ് മാത്രം കുഞ്ഞ് റീഡ് ചെയ്യുന്നു. ആ ഒരു വേർഡ് കറക്റ്റ് ആയിട്ട് കുഞ്ഞ് പറയാതിരിക്കുക. പിന്നെ എസ്കേപ്പ് ബിഹേവിയർ കാണിക്കാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്താണെങ്കിലും ചുമ്മാ കരയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ ആ ഒരു ഇത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം നമ്മളോട് പറയുക, വിഷയത്തിൽ നിന്ന് തെന്നി മാറാനായിട്ട് നോക്കുക, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ നമ്മളെ കാണിക്കുക. ഇപ്പൊ ചെറിയ വേർഡ്സുകൾ റീഡ് ചെയ്താൽ പോലും കുറച്ച് മീനിങ് ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ഒരു പാരഗ്രാഫിലാണെങ്കിലും സ്കിപ്പ് ചെയ്ത് വായിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരിക. ഇതിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഇനി ഡിസ്ഗ്രാഫിയ എന്താണ്? ഡിസ്ഗ്രാഫിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതിനെയാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. എഴുതുന്നതിലുള്ള ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മൾ എഴുതുമ്പോഴാണെങ്കിലും അക്ഷരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, എപ്പോഴും ഇംഗ്ലീഷിലായിരിക്കും, ക്യാപിറ്റൽ ലെറ്റേഴ്സ് സ്മോൾ ലെറ്റേഴ്സ് തമ്മിലുള്ള ഐഡന്റിഫിക്കേഷൻ പ്രോപ്പർ ആവാതിരിക്കുക. എഴുതുമ്പോഴാണെങ്കിലും ഇപ്പൊ ബി എഴുതുന്ന സ്ഥാനത്ത് സി എഴുതുക, ലെറ്റേഴ്സ് നല്ലപോലെ അറിയാൻ പാടില്ലാതെ വരും. നമ്പേഴ്സ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ എഴുതുമ്പോഴാണെങ്കിലും തിരിച്ചെഴുതി വെക്കുക, ബി എഴുതുമ്പോൾ പി എഴുതുക, പി എഴുതുമ്പോൾ ബി എഴുതുക, ജെ ജി അങ്ങനെയുള്ള ലെറ്റേഴ്സ് തമ്മിൽ മാറിപ്പോവുക, എഴുതാൻ പറയുമ്പോൾ എഴുതുന്നതിലുള്ള ബുദ്ധിമുട്ട്, എഴുതാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാതെ വരിക, ഇതൊക്കെ ഡിസ്ലെക്സിയയുടെ സിംറ്റംസ് ആണ്. മൂന്നാമത് വരുന്നത് ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത് മാത്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാത്സുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട തിയറികൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അത് മനസ്സിലാവാതെ വരിക, നമ്പർ ഒട്ടും അറിയാതെ വരിക. ഇപ്പോൾ 19, 80 ആ ഒരു നമ്പേഴ്സ് പറയുമ്പോഴാണെങ്കിലും മിസ്റ്റേക്ക് വരിക, അല്ലെങ്കിൽ അതിന്റെ ഐഡന്റിഫിക്കേഷൻ പ്രോപ്പർ ആവാതെ വരിക. എഴുതിക്കുമ്പോഴാണെങ്കിലും ഇപ്പൊ അഡീഷൻ ചെയ്യാനായിട്ടാണെങ്കിലും നമ്മൾ പ്ലസ് ചെയ്യാൻ പറയുമ്പോൾ കുഞ്ഞിന് അത് എന്ത് ചെയ്യണം എന്ന് മനസ്സിലാവാത്തൊരവസ്ഥ, നമ്പേഴ്സ് തിരിച്ചെഴുതുക, 9ഉം 6ഉം എപ്പോഴും മാറിപ്പോകും. 9 എഴുതുന്ന സ്ഥാനത്ത് 6 എഴുതും, 6 എഴുതുന്ന സ്ഥാനത്ത് 9 എഴുതും, 8 അങ്ങനെയുള്ള ചില നമ്പേഴ്സ് തമ്മിൽ മാറിപ്പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഇനി ഒരു കുഞ്ഞിന് ഈ മൂന്നെണ്ണം ഒരുമിച്ച് വരുന്നു, ഉറപ്പായിട്ടും ഒരു കുഞ്ഞിന് ഈ മൂന്ന് സിംറ്റംസും ഉറപ്പായിട്ടും വരാറുണ്ട്. ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഈ മൂന്ന് സിംറ്റംസും ഒരു കുഞ്ഞിനെ ഒരേപോലെ വരുവാണെങ്കിൽ അത് മിക്സ്ഡ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് നമ്മൾ പറയും. എങ്കിലും ചിലപ്പോൾ ഒരു കുഞ്ഞിനെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡിസബിലിറ്റി മാത്രമായിരിക്കും ഉള്ളത്. ഇപ്പൊ നല്ലപോലെ മാത്സ് ചെയ്യുമെങ്കിലും വായിക്കുന്നതിൽ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ എഴുതുന്നതിൽ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവാം. അതെല്ലാം ഒന്നെങ്കിൽ ഒരെണ്ണം ഒരെണ്ണം അങ്ങനെ വീതമായിരിക്കാം, അല്ലെങ്കിൽ മിക്സ്ഡ് ആയിട്ടുള്ളതും പറയാം. കുഞ്ഞിന് പ്രധാനമായിട്ടും ന്യൂറോളജിക്കൽ പ്രോസസ്സിംഗിന്റെ പ്രോബ്ലവും ഈ ലേണിംഗ് ഡിസബിലിറ്റിയിൽ കണ്ടുവരാറുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ പറയുവാണെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയുള്ള ഒരു ഉത്തരം തരാനായിട്ട് അവന് സാധിക്കാതെ വരിക, അത് അവന്റെ പ്രോസസ്സിംഗിൽ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമായിട്ട് നമ്മൾ കാണുന്നു. ഈ ലേണിംഗ് ഡിസബിലിറ്റി ആദ്യം ആർക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും? ഈ ലേണിംഗ് ഡിസബിലിറ്റി ആദ്യം നമുക്ക് ടീച്ചേഴ്സിന് നോട്ടീസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ അവർ പഠിപ്പിക്കുന്നതിന്റെ ഏജ് ഗ്രൂപ്പുകാരുടെ അവരുടെ പിയർ ഗ്രൂപ്പിന്റെ ഒപ്പം പഠിക്കാതെ വരിക, ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അവന് ബോർഡ് നോക്കി കോപ്പി ചെയ്യാൻ, വേഗം സ്പീഡിൽ കോപ്പി ചെയ്യാൻ കഴിയാതെ വരിക, ഒരു ചെറിയ പാരഗ്രാഫ് ആണെങ്കിൽ പോലും അവന് വായിക്കാൻ പറ്റാതെ വരിക, മാത്സിന്റെ ചെറിയ ചെറിയ ഇത് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അവന് ആൻസർ ചെയ്യാതെ വരിക, ഇതെല്ലാം ലേണിംഗ് ഡിസബിലിറ്റിയുടെ സിംറ്റംസ് ആണ്. ടീച്ചേഴ്സ് ഇത് കണ്ട് ആദ്യം തന്നെ പേരൻസിനോട് പറയുക, ഇന്ന ഇന്ന സിംറ്റംസ് കുഞ്ഞിനുണ്ട്, ലേണിംഗ് ഡിസബിലിറ്റി ആണെന്ന് തോന്നുന്നു. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ചെന്നിട്ട് അസസ്മെന്റ് നടത്തുന്നതിലൂടെ അവന്റെ IQ level test ചെയ്യുകയും അവനിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് സൈക്കോളജിസ്റ്റ് നിങ്ങളോട് പറയുകയും ചെയ്യുന്നു. അതിനുശേഷം സൈക്കോളജിന്റെ റെഫറൻസ് മൂലം ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന്റെ അടുത്ത് ചെല്ലുന്നു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഒരു IEP session അല്ലെങ്കിൽ multi sensory approach, IEP സെഷനിലൂടെ individualised education പ്രോഗ്രാമാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. ഒരു 45 മിനിറ്റ് അടങ്ങുന്ന ഒരു സെഷനിൽ കുഞ്ഞിനെ വേണ്ട കാര്യങ്ങൾ അവന്റെ ഏജ് ലെവൽ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ മുതലാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ടീച്ചിങ് നൽകുന്നത്. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി നിങ്ങൾ നോട്ടീസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞിന് തെറാപ്പി പ്രൊവൈഡ് ചെയ്യുക. Thank you.